Dreamfill ക്രിയേഷൻ്റെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടിൽ തളർന്നോ? വീട്ടിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ ഇവ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ചൂടാണ് എല്ലായിടത്തും പ്രശ്നം. വേനൽക്കാലമായതോടെ വീട്ടിലിരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്നാൽ വീടിൻ്റെ ഉള്ളിൽ തണുപ്പ് ഉണ്ടാവാനായി നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളാണ്. ചൂട് കുറയ്ക്കാൻ ചെയ്യുന്നത് ചൂട് കൂട്ടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. മുഴുവൻ സമയം ഫാനും എസിയും എല്ലാം ഉപയോഗിച്ചിട്ടും ചൂടിന് ശമനമില്ല. വീട്ടിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താം. വേനൽക്കാലത്ത് ചൂട് കുറയ്ക്കാനായി രാവിലെ മുതൽ വീട്ടിലെ ജനാലയും വാതിലുമെല്ലാം തുറന്നിടുന്ന രീതിയാണ് കൂടുതൽ പേരും പിന്തുടരുന്നത്. എന്നാൽ പകൽ മുഴുവൻ ജനാല തുറന്നിടരുത്. ഇത് വീട്ടിനുള്ളിലെ ചൂടിനെ കൂട്ടും. വീട്ടിനുള്ളിലെ വസ്തുക്കളെയും ചൂട് ബാധിക്കുകയും മുറികളിൽ ചൂട് നിലനിർത്തുകയും ചെയ്യുന്നു. വീട്ടിനകത്ത് ചൂട് കുറയ്ക്കാനും തണുപ്പ് കുറച്ചെങ്കിലും നിലനിർത്താനും രാവിലെ മുതൽ ജനാല പരമാവധി തുറന്നിടാതിരിക്കുക. ജനാല തുറന്നിട്ട് ഫാനിട്ട് കിടന്നാലും ചൂട് ഒട്ടും കുറയാത്ത അവസ്ഥ അനുഭവിക്കുന്നവരുണ്ടാകും. ചൂട് രാത്രിയായാലും മുറികളിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മുറികൾ നല്ലപോലെ തണുപ്പിച്ചെടുക്കാനായി പകൽ സമയത്ത് ജനാല തുറക്കാതിരിക്കുക. അതുപോലെ കർട്ടൻ ഇട്ട് മൂടിയിടണം. ജനാലയിൽ സൂര്യപ്രകാശം കടക്കാൻ സാധിക്കാത്ത വിധത്തിൽ കൂൾ ഗ്ലാസ് ഒട്ടിക്കുന്നതും ഗുണം ചെയ്യും. ജനാല പകൽ തുറന്നിടുന്നതിന് പകരം രാത്രിയിൽ തുറന്നിടണം. ഇത് തണുത്ത വായു വീടിനകത്ത് കയറുന്നതിന് സഹായിക്കും. അതുപോലെ ടേബിൾ ഫാൻ ഉപയോഗിക്കുന്നവർ ജനാലയോട് ചേർന്ന് ഫാൻ വെക്കുന്നത് നന്നായിരിക്കും. ഇത് വീട്ടിനുള്ളിലെ ചൂട് വായു പുറത്തേക്ക് പോകുന്നതിനും സഹായിക്കും. കൂടാതെ പുറത്തുനിന്ന് തണുത്ത വായു അകത്തേക്ക് കയറുന്നതിനും ഉപകാരപ്പെടും. പരമാവധി രാത്രിയിൽ ജനാല എല്ലാം തുറന്നിടുന്നത് നല്ലതാണ്. ക്ഷുദ്രജീവി ഭയം ഉണ്ടെങ്കിൽ വൈകിട്ട് തുറന്നിട്ട ശേഷം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് അടച്ചിടാം. മുകളിലത്തെ നിലയിൽ കിടക്കുന്നവരും ജനാല തുറന്നിടുന്നത് മുകളിലെ ചൂട് കുറയ്ക്കും. ചില നിറങ്ങൾക്ക്, പ്രത്യേകിച്ച് നീല, കറുപ്പ് എന്നീ നിറങ്ങൾക്ക് ചൂടിനെ വേഗത്തിൽ ആകർഷിക്കാൻ കഴിയും. അതിനാൽ ഇത്തരം നിറങ്ങൾ വേനൽക്കാലത്ത് വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ജനാലകളുടെ കർട്ടൻ, ബെഡ്ഷീറ്റ്, വസ്ത്രങ്ങൾ എന്നിവയെല്ലാം വെള്ള, ഇളം നിറങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാം. കോട്ടൺ തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്നതും ഗുണം ചെയ്യും. അതുപോലെ മുറ്റവും പറമ്പും എല്ലാം രാത്രിയിൽ നനച്ചിടുന്നത് തണുപ്പ് ലഭിക്കാൻ സഹായിക്കും. നനഞ്ഞ തുണി റൂമിലിട്ട് ഫാൻ ഇടുന്നതും ചൂട് കുറയ്ക്കും. രാത്രിയിൽ തറ തുടച്ചിടുന്നതും ചൂട് കുറയ്ക്കും. സീലിംഗ് ഫാൻ നല്ല വേഗത്തിൽ ഇടുന്നതിന് പകരം മീഡിയം വേഗത്തിൽ ഉപയോഗിക്കുക. ശേഷം ഒരു വലിയ പാത്രത്തിലോ ബക്കറ്റിലോ വെള്ളം നിറച്ചതിന് ശേഷം ഫാനിൻ്റെ താഴെ വെക്കുക, അല്ലെങ്കിൽ കാറ്റിന് നേരെയുള്ള ഭാഗത്ത് വെക്കുക. ഇത് മുറിയിലെ തണുപ്പ് നിലനിർത്തും. ഇത്തരം കാര്യങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളെ വീട്ടിലെ ഈ ചൂടും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.